ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത് ഒരു പുതിയൊരു സാധനം നമ്മളിന്ന് റിവ്യൂ ചെയ്യാനായിട്ടാണ് പോകുന്നത്. എന്തേരാണ്, എങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നതൊക്കെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അത് നമ്മൾ മോഡിഫൈ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് മോഡിഫൈ ചെയ്ത സാധനം എങ്ങനെ ഉണ്ട് രാത്രിയൊക്കെ, അതാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് നൈറ്റ് ആക്കാം, എന്നിട്ട് നോക്കാം എങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് ഇട്ടാൽ ലൈക്കും ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ നമ്മുടെ ഈ ഒരു നൈറ്റ് ആയപ്പോൾ തന്നെ RGB ഒരു വെറൈറ്റി ആയിട്ടൊരു പരിപാടി തന്നെയാണിത്. പൊളിച്ച് ഗൈസ്. അപ്പുറം അപ്പുറം രണ്ട് ഫാനും ഒരു സ്റ്റാൻഡ് കണക്ക് കൊള്ളാം കേട്ടാ. കയറി നിന്നല്ല പറന്നു പോണ ഒരു പരിപാടിയാണ്. അതെന്തായാലും കൊള്ളാം. നൈറ്റ് ആകുമ്പോൾ ഇത് RGB ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് അട്രാക്റ്റീവ് ആവുന്നൊരിതുണ്ട്. നൈറ്റ് ആകുമ്പോൾ പെട്ടെന്ന് ആകർഷിക്കുന്ന ഒരു ഇത് എന്തായാലും അടിപൊളി തന്നെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്? ഇതാണ് ആ സാധനം. അടിപൊളിയായിട്ടാണിത്. ഇതും കൂടെ ചെയ്തപ്പോൾ പൊളി ലുക്കായി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കറിയാം ഇതുപോലത്തുള്ള വെറൈറ്റി വെറൈറ്റി കണ്ടൻറ്റുകളും ചീറ്റിൻ്റെ കോഡുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ചീറ്റ് കോഡൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസും ഷോർട്ട് വീഡിയോസായിട്ടും ലോങ് വീഡിയോസായിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ലോങ് വീഡിയോ കമൻറ്റ് ചെയ്താലും ഷോർട്ട് വീഡിയോ കമൻറ്റ് ചെയ്താലും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഫസ്റ്റ് കിട്ടാൻ വേണ്ടി ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ മതി. എങ്ങനെയുണ്ട് ഗൈസ്? ഇത് അടിപൊളിയായിട്ടാണ് ഇതിപ്പോൾ പറന്നും റാക്ക് പിടിക്കാം. അപ്പോൾ താന്ന് വരും, സൈഡിലോട്ടൊക്കെ മാറിയൊക്കെ പോകും. ആ ഒരു അടിപൊളി തന്നെ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ.